ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മറ്റുള്ളവരെ നമുക്ക് നോക്കിയാൽ ജീവിക്കാൻ പറ്റാത്ത ഒരു വല്ലാത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ നമ്മളെ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ നോക്കുക, നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്നവരെ കുറിച്ച് ചിന്തിക്കുക, നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെ വൃത്തിയായി ചെയ്യുക, ബാക്കിയെല്ലാം ദൈവം നമ്മൾക്ക് വേണ്ടി കരുതിക്കോളും കേട്ടോ. അപ്പം ഇത് നമ്മുടെ വാട്സാനയുടെ ഫ്ലവറാണ് കേട്ടോ, ഒടിഞ്ഞു പോയതാണ്. ഇത് ഞാനെടുത്ത് കയ്യിൽ വെച്ചതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇതിൻ്റെ ഫ്ലവർ, വലിയ ഫ്ലവർ കേട്ടോ. തിങ്കൾ മുതൽ ശനി വരെ നമ്മൾ കൊറിയർ അയക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ശനിയാഴ്ച അയക്കുന്ന കൊറിയറും വളരെ സേഫ്റ്റി ആയിട്ട് ആളുകൾക്ക് എത്താൻ തുടങ്ങിയതോടുകൂടിയാണ് നമ്മൾ ശനിയാഴ്ചയും കൊറിയർ അയക്കാൻ തുടങ്ങിയത്. കാരണം നമുക്ക് അത്രയും ഓർഡറുകൾ വരുന്നുണ്ട് കേട്ടോ. വരുന്ന ഓർഡറുകളെല്ലാം എടുക്കാൻ എനിക്ക് കഴിയാറില്ല. ഒന്നും കൊണ്ടല്ല, ഒന്നെങ്കിൽ ട്യൂബേഴ്സ് കഴിഞ്ഞ് പോകും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തിരക്കിലെന്ന് പറഞ്ഞാൽ ചെറിയ മോനുണ്ട്, അതുകൊണ്ട് എനിക്ക് ആ സമയത്ത് റിപ്ലൈ തരാൻ പറ്റില്ല. പിന്നെ ഞാൻ വിളിക്കുമ്പോൾ അവർ വേറെ ആരുടെയെങ്കിലും അടുത്തുനിന്നൊക്കെ വാങ്ങിയിട്ടുണ്ടാകും, അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ എന്ത് റിസ്ക് എടുക്കാനും ഞാൻ തയ്യാറാണ് കേട്ടോ. അത്രയ്ക്കും എനിക്ക് വയ്യ. കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല തലവേദനയായിരുന്നു. ചർച്ചിലൊന്നും പോയിട്ട് എനിക്ക് ആരോടും സംസാരിക്കാൻ പോലും പറ്റിയില്ല കേട്ടോ. സംസാരിക്കാതെ ഇറങ്ങിപ്പോയത്, തീരെ വയ്യായിരുന്നു. അപ്പം ഇന്ന് ഞാൻ വരുമ്പോഴത്തേനും ലേറ്റാവും, നൈറ്റാവും ഇവിടെ എത്തുമ്പം, ട്യൂബർ എടുത്ത് വരുമ്പോൾ. അപ്പം ഞാൻ വിചാരിച്ച് വീഡിയോ എടുത്ത് വെച്ചിട്ട് പോകാമെന്ന്. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. നമ്മുടെ ഫസ്റ്റ് ട്യൂബർ ഇതാ, വലിയ ട്യൂബറാണ് കേട്ടോ. ആനക്കൊമ്പ് പോലത്തെ ട്യൂബറെന്നൊക്കെ യൂട്യൂബർമാർ ഇടുന്നതാണ് ഇങ്ങനത്തെ ട്യൂബർ എടുത്തിട്ട്. കണ്ടോ, ഇതേതാണെന്ന് വെച്ചാൽ തമോയാണ് കേട്ടോ. 3 ട്യൂബറേ ഉള്ളൂ. വേറെ ഒരു 7 എണ്ണം വന്നാണ്. 2 സബ്സ്ക്രൈബറുടെ വീട്ടിൽ പോയി, പിന്നെ 2 പേരും ഇവിടെ വന്ന് വാങ്ങി, അങ്ങനെയൊക്കെ തീർന്നു പോയി. ഇനി ആകെ 3 എണ്ണേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 350 രൂപയാണ് കേട്ടോ. 350 രൂപയ്ക്ക് തമോയുടെ ട്യൂബർ, ഇത്രയും വലിയ ട്യൂബർ നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടില്ല കേട്ടോ. ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമും കിട്ടില്ല. അപ്പോൾ അത്രയും നല്ല ട്യൂബറാണ്, 350 രൂപയാണ്. തമോയാണ്. തമോയുടെ ഫ്ലവർ ഞാൻ കൊടുക്കാം. നല്ല അടിപൊളി ഫ്ലവറാണ്, വലിയ ഫ്ലവറാണ്, നന്നായി നിർത്താതെ ഫ്ലവറും ചെയ്യും കേട്ടോ തമോ. താമരകളിലെ രാജ്ഞി എന്നൊക്കെയാണ് തമോ അറിയപ്പെടുന്നത്. നമ്മൾ ട്യൂബേഴ്സ് എന്ന് പറയുന്നത് പീക്ക് ഓഫ് പിങ്ക് ആണ് കേട്ടോ. നല്ല അടിപൊളി ട്യൂബേഴ്സാണ്, വലിയ വലിയ ട്യൂബറുകളാണ് കേട്ടോ പീക്ക് ഓഫ് പിങ്കിൻ്റെ. വലിയ വലിയ ഫ്ലവറുമാണ് പീക്ക് ഓഫ് പിങ്ക്. നന്നായി ഫ്ലവർ ചെയ്യും കേട്ടോ. ഇന്ന് നമ്മൾ കാണിക്കുന്നതെല്ലാം നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ പീക്ക് ഓഫ് പിങ്കിൻ്റെ ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്കുണ്ട്. അപ്പം ഞാനിങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഫോട്ടോയും ഡീറ്റെയിലും ഞാൻ വാട്സപ്പ് വഴി തരേണ്ടി വരും. പക്ഷേ നമ്മൾ ട്യൂബേഴ്സിൻ്റെ വീഡിയോ ഇങ്ങനെയാണല്ലോ ഇടുന്നത്, അതുകൊണ്ടാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം നമ്മൾ വാട്സപ്പ് വഴി തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ നടണം, ഇതുവരെ പലരിൽ നിന്നും വാങ്ങിയിട്ട് പൂക്കൾ വരാത്തവർ വിഷമിക്കേണ്ട. ഒരു തവണ നിങ്ങൾ my life എന്നുള്ള ചാനലിൽ നിന്ന് വാങ്ങി നോക്കുക. നമ്മളൊരു കാര്യങ്ങൾ പറഞ്ഞു തരും, അത് നിങ്ങൾ ഫോളോ ചെയ്ത് അതിന് പ്രകാരം നിങ്ങൾ താമര നട്ട് വെച്ച് കഴിഞ്ഞാൽ 100% നമ്മൾ ഗ്യാരണ്ടിയാണ് കേട്ടോ പൂക്കളുണ്ടാവും എന്നുള്ളതിന്. ട്യൂബർ എന്ന് പറയുന്നത് അഖിലയാണ് കേട്ടോ. അഖിലയുടെ ട്യൂബേഴ്സ് നമ്മുടെ അടുത്തുണ്ട്. പിന്നെ ഇതിന് പുറമെ ചന്ദ്രഭാഗ, കഴിഞ്ഞ ദിവസം സെയിൽ ചെയ്ത ചന്ദ്രഭാഗയുടെ ട്യൂബേഴ്സ് ഉണ്ട്, ചൈനീസ് റെഡിൻ്റെ ട്യൂബേഴ്സ് ഉണ്ട്. പിന്നെ ഇതുപോലുള്ള വാട്ടർ ലില്ലി കേട്ടോ. വാട്ടർ ലില്ലി ഇതൊക്കെ യെല്ലോയാണ്. ഇത് കണ്ടോ, ബഡ് വന്ന് നിൽക്കുന്നുണ്ട്. ഇതുപോലെ ബഡ് വന്നത് മാത്രം നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളൂ വാട്ടർ ലില്ലി. അപ്പോൾ അതും വേണ്ടവർ ചോദിക്കുക. ബഡ് വന്ന് പൂക്കൾ വന്നാൽ മാത്രം നിങ്ങൾക്ക് അയച്ചു തരുള്ളൂ. കാരണം അല്ലാതെ നമുക്ക് ഐഡിയ ഇല്ല കേട്ടോ ഏതാണെന്നുള്ളത്, അതുകൊണ്ടാണ്. അപ്പം നല്ല ട്യൂബേഴ്സാണ് അയച്ചു തരുന്നത്. പിന്നെ ഇന്ന് നമ്മളിപ്പോൾ ട്യൂബേഴ്സ് എടുക്കാൻ പോകുന്നുണ്ട്. അതൊന്നും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. സാറ്റ കിട്ടുന്നുണ്ട്, യെല്ലോ പിയോണി എടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഉണ്ട്. അപ്പോൾ ഇന്ന് നാളെ മറ്റന്നാളൊക്കെ ആയിട്ടായിരിക്കും ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തുക. അപ്പോൾ നിങ്ങൾ മാക്സിമം ഞാൻ എല്ലാവർക്കും ഫോട്ടോസും ഡീറ്റെയിലൊക്കെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ കയ്യിലുള്ള കുറച്ച് ട്യൂബേഴ്സ് ഇപ്പം നമ്മളിവിടെ കാണിച്ചിട്ടുള്ളൂ. പിന്നെ എന്താണ് ഇത് കണ്ടോ, അഫെക്ഷൻ്റെ ഇതാണ് കേട്ടോ. അഫെക്ഷനിൽ നമുക്കൊരു ബഡ് വന്നതാണ്. വഴിയും സ്പീഡ് പോസ്റ്റ് വഴി നമുക്ക് അയച്ചു തരുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ DTDCയിൽ ചെറിയൊരു അവരുടെ അടുത്ത് വന്നൊരു മിസ്റ്റേക്ക് കാരണം ഒരു കൊറിയർ നമുക്ക് പെൻഡിങ് ആയി, അതൊക്കെ അയച്ചു വിട്ടിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് കിട്ടിയിട്ട് ഏകദേശം അറിയാലോ അയച്ചിട്ട് ഇത്ര ദിവസമായെന്ന്. കിട്ടിയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് കിട്ടിയെന്ന് പറയാതെ ദയവ് ചെയ്ത് നിങ്ങൾ ജസ്റ്റ് പറയാം കേട്ടോ. ചേച്ചി 2 ദിവസം 3 ദിവസമായിട്ടും ഗൂഗിൾ പേ ചെയ്തിട്ട് നിങ്ങൾക്ക് സാധനങ്ങൾ കിട്ടിയില്ലെങ്കിൽ അറിയിക്കുക, വാട്സപ്പിൽ അറിയിക്കുക. ഒത്തിരി പേർക്ക് നമ്മൾ ഓർഡർ കൊടുക്കുന്നതുകൊണ്ട് ഒരുപാട് ഓർഡറുകൾ നമുക്ക് വാട്സപ്പ് വഴി വരുന്നതുകൊണ്ട് ആർക്കെങ്കിലും അയക്കാൻ വിട്ടുപോയാൽ അറിയുന്നില്ല കേട്ടോ. അങ്ങനെയൊക്കെ വരാറുണ്ട് കേട്ടോ. അതാണ്. അപ്പം ജസ്റ്റ് അതൊക്കെ നിങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. വാങ്ങിയവർ വാട്സപ്പിൽ വന്ന് പൂക്കൾ വന്നു ചേച്ചി എന്നൊന്നും പറയാതെ ദയവ് ചെയ്ത് നിങ്ങൾ സമയമില്ലാത്തവരാണെന്നറിയാം, എന്നാലും കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാനൊരു പാവം പിടിച്ച വീട്ടമ്മയാണ്. അപ്പം നിങ്ങൾ ലൈക്കും കമൻറ്റും വേണം. നമ്മുടെ ചാനലിൽ ഏകദേശം കുറച്ചും കൂടെ വാച്ച് ടൈം നമുക്ക് വേണം, മോണിറ്റൈസേഷൻ്റെ കാര്യങ്ങൾ നടക്കാൻ. അപ്പം നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഒക്കെ കാണുക. മറ്റുള്ളവരിലേക്ക് ഈ പൂക്കൾ ഇഷ്ടമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചെടികളും പൂക്കളും ഇഷ്ടമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ലാത്തവർക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ ചിലപ്പോൾ നിങ്ങൾ ചീത്തയേക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ നമ്മളൊരു സബ്സ്ക്രൈബറുടെ വീട്ടിൽ പോവുകയാണ്. പോയി വന്നിട്ട് വേണം വീഡിയോ എഡിറ്റ് ചെയ്ത് വിടാൻ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ്റ്റി ആയിട്ടിരിക്കുക. Tata, God bless you.